ദൈവനാമം മഹത്വപ്പെട്ട്മാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹം തന്നെ മുപ്പത്തിനാലാം സങ്കീർത്തനം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം ദോഷം ചെയ്യാതെ നിൻ്റെ നാവിനെ വ്യാജം പറയാതെ നിൻ്റെ ആധരത്തെയും കാത്തുകൊള്ളുക ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക സമാധാനം അന്വേഷിച്ച് പിന്തുടരുക അജനം പറയുകയാണ് ദോഷവും യും നാവിനെയും സൂക്ഷിക്കാനായിട്ട് ദൈവവചനം നമ്മോട് പറയുക ദോഷം ചെയ്യുന്ന നാവ് വ്യാജം പറയുന്ന ഇത് രണ്ടും നമ്മുടെ സമാധാനത്തെ കെടുത്തു അതുകൊണ്ടാണ് അടുത്ത ഭാഗത്ത് പറയുന്നത് ദോഷം വിട്ടകന്ന് സഞ്ചരിച്ചാൽ സമാധാനം നമ്മുടെ ജീവിതത്തിനകത്തേക്ക് കടന്നു വരും പലരുടെ ജീവിതത്തിലും സ്വസ്ഥതയില്ലാത്തതിൻ്റെ സമാധാനം ഇല്ലാത്തതിൻ്റെ പ്രധാന കാരണം അവരുടെ നാവിലിരിക്കുന്നത് ദോഷമാണ് അവരുടെ ആധാരത്തിലിരിക്കുന്നത് വ്യാജമാണ് ലേഖനങ്ങളിൽ പറയുന്നുണ്ട് നാവൊരു തീയാണ് അത് കാട് കത്തിക്കും ഒരു മനുഷ്യനെ തകർക്കാനും നാവിന് പറ്റും ഒരു മനുഷ്യനെ ജീവിപ്പിക്കാനും നാവിന് പറ്റും ദോഷം പറഞ്ഞ് വ്യാജം പറഞ്ഞ് ഒരു മനുഷ്യനെ തകർത്തു കളയാതെ ദോഷം വിട്ടകന്ന് നീതി സംസാരിച്ച ഒരു മനുഷ്യനെ ജീവിപ്പിക്കാൻ കഴിഞ്ഞാൽ പ്രിയരെ അതിൽപരം ഭാഗ്യം വേറെ ഇല്ല ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നാവും അധരവും സൂക്ഷിക്കണം ദൈവ പൈതലാണെങ്കിൽ അവൻ്റെ അധരത്തിൽ നിന്ന് വ്യാജവും അവൻ്റെ നാവിൽ നിന്ന് ദോഷവും വരത്തില്ല കാരണം ഇത് രണ്ടും ശത്രുവിൻ്റെ നാവിലിരിക്കുന്നതാണ് ഒന്നുകൂടെ പറഞ്ഞില്ല ഇത് രണ്ടും ശാത്താന്റെ നാവിലിരിക്കുന്നതാണ് ഏതെങ്കിലും തോട്ടത്തിൽ നോക്കി ദൈവം സൃഷ്ടിച്ച് തോട്ടത്തിനകത്താക്കിയിരുന്ന ദൈവത്തിൻ്റെ മക്കളുടെ അടുക്കലേക്ക് സാത്താൻ വന്നിട്ട് വ്യാജവും ദോഷമല്ലേ അല്ലേ പറഞ്ഞത് സാത്താൻ്റെ നാവിലിരുന്നത് വ്യാജവും അല്ലേ സാത്താന്റെ നാവിലിരുന്നത് ദോഷമല്ലേ അവർക്ക് ലഭിക്കേണ്ടിയിരുന്ന നന്മയെ തൻ്റെ നാവിലൂടെ വന്ന വാക്കുകൾ സത്ത പറഞ്ഞില്ലേ ഇത് കഴിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെയാണ് വ്യാജമല്ലേ പറഞ്ഞത് ദോഷം നിരൂപിച്ചിട്ടല്ലേ സാത്താൻ വ്യാജം പറഞ്ഞത് നഷ്ടപ്പെട്ടതെന്തുവാണ് ദൈവത്തിൻ്റെ മക്കളുടെ അവകാശത്തെ തകർത്തു കളഞ്ഞില്ലേ എന്നെ കേൾക്കുന്ന പ്രിയരെ ഇതുപോലെ നാവിൽ ഇതാണ് ഇരിക്കുന്നതെങ്കിൽ വേറെ ആരോടും ചോദിക്കേണ്ട അകത്തിരിക്കുന്നത് സാത്താനാണ് ഒരു വ്യക്തിയെ തകർക്കാനുള്ള വാക്കുകളാണ് പുറപ്പെടുവിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ആ വ്യക്തിയുടെ അകത്തിരിക്കുന്നത് സത്താനാണ് എന്നാൽ ജീവിപ്പിക്കുന്ന ഉയർപ്പിക്കുന്ന തകർന്നു കിടക്കുന്ന ഒരു മനുഷ്യനെ കൈത്താങ്ങി എഴുന്നേൽപ്പിക്കാൻ കഴിഞ്ഞാൽ ഒരിക്കലും സാധ്യതയില്ലാതെ അസ്തമിച്ചു പോകുന്ന ചിലതിനെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാൻ കഴിഞ്ഞാൽ അജന പറയുന്നു സമാധാനം ഉണ്ടാകും ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ ഒരു കുടുംബത്തെ തകർക്കാതെ ഒരു വ്യക്തിയെ തകർക്കാതെ ഒരു ജീവിതത്തെ ഇല്ലാതാക്കി കളയാതെ നന്മ പറഞ്ഞ് നീതി പറഞ്ഞ് ജീവിപ്പിക്കുന്ന ഒരു അഭിഷേകമായിട്ട് ആത്മാവിൽ സഞ്ചരിപ്പാൻ നാവിനെ സൂക്ഷിച്ച് സഞ്ചരിപ്പാൻ അതരത്തെ കടിഞ്ഞാണിട്ട് സഞ്ചരിപ്പാൻ ദൈവം നിർമ്മ ചെയ്യട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസൻ ഗോഡ്